ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഈശോയുടെ നാമത്തിൽ സ്നേഹ വന്ദനം. വിശുദ്ധ കുർബാനയുടെ സ്നേഹത്തിലേക്കും കരുത്തിലേക്കും പ്രകാശത്തിലേക്കും നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ച് ജീവിതം മുന്നോട്ട് പോകുമ്പോൾ അത് നമുക്ക് കൂടുതൽ കരുത്തും അനുഗ്രഹവും അഭിഷേകവും ആയി മാറും. ദിവ്യകാരുണ്യനാഥൻ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രകാശമായി മാറുമ്പോൾ ലോകത്തിൻ്റെ അന്ധകാരങ്ങൾ നമ്മുടെ ജീവിതത്തെ തടസ്സപ്പെടുത്താതിരിക്കും. അവിടെ നമുക്ക് സങ്കടങ്ങളും ഭാരങ്ങളും ബുദ്ധിമുട്ടുകളും ആകുന്ന സഹന വഴികൾ ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ വന്നു ചേർന്നാലും ഒരു ദിവ്യ കാരുണ്യ പൈതലിനെ സംബന്ധിച്ചിടത്തോളം, വിശുദ്ധ കുർബാനയുടെ മകനെ മകളെ സംബന്ധിച്ചിടത്തോളം അത് ഭാരമായിരിക്കില്ല, പകരം അനുഗ്രഹത്തിൻ്റെ അവസരമായിരിക്കുക ചെയ്യുക. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 60-ാം അധ്യായം 19-20 തിരുവചനങ്ങൾ നമ്മളെ ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പകൽ സൂര്യനായിരിക്കുകയില്ല ഇനി നിനക്ക് പ്രകാശം തരുക, നിനക്ക് പ്രകാശം നൽകാൻ രാത്രിയിൽ ചന്ദ്രനായിരിക്കുകയില്ല പ്രശോഭിക്കുന്നത്. കർത്താവായിരിക്കും നിന്റെ നിത്യമായ പ്രകാശം, നിന്റെ ദൈവമായിരിക്കും നിന്റെ മഹത്വം. നിന്റെ സൂര്യൻ അസ്തമിക്കുകയില്ല, നിന്റെ ചന്ദ്രൻ മറയുകയുമില്ല. കർത്താവ് നിന്റെ നിത്യപ്രകാശമായിരിക്കും. നിന്റെ സൂര്യൻ അസ്തമിക്കുകയില്ല, നിന്റെ ചന്ദ്രൻ മറയുകയില്ല. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 60-ാം അധ്യായം 20-ാമത്തെ തിരുവചനമാണ്. കാരണം നിന്റെ നിത്യപ്രകാശം കർത്താവായിരിക്കും. പ്രിയമുള്ള ദൈവമക്കളെ, കർത്താവിൻ്റെ വലിയ കരുണ കരുതൽ നമ്മുടെ മുകളിൽ പ്രകാശമായി നിലകൊള്ളുകയാണ്. ഇനിമേൽ നിനക്ക് പ്രകാശം തരുന്നത് സൂര്യനായിരിക്കുകയില്ല, അല്ലെങ്കിൽ രാത്രിയിൽ നിന്നെ പ്രകാശിപ്പിക്കുന്നത് ചന്ദ്രനായിരിക്കുകയില്ല. കാരണം നീതി സൂര്യനായി നിത്യപ്രകാശമായി നിൻ്റെ കൂടെ കർത്താവുണ്ട്. നിൻ്റെ കൂടെ കർത്താവ്, നിന്നെ നയിക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യമായിരിക്കും നിൻ്റെ ജീവിതത്തിന് പ്രകാശമായി ഭവിക്കുക. അതുകൊണ്ട് വചനം നമ്മൾ ഓർക്കുക, സുവിശേഷം പ്രഘോഷിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരം. കാരണം ആ പാദങ്ങളിൽ വെളിച്ചമായി കർത്താവുണ്ട്. കർത്താവ് നമ്മുടെ പാദങ്ങൾക്ക് വെളിച്ചമായി കൂടെ നടക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഇസ്രായേൽ ജനം നടക്കുന്ന വഴിയിലേക്കൊന്ന് നോക്കിയാൽ പകൽ മേഘ തൂണായും രാത്രി അഗ്നിസ്തംഭമായും കൂടെ നടക്കുന്ന ദൈവം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ പ്രവാചക വചനത്തിലൂടെ കർത്താവ് നമ്മൾ ഓർമ്മപ്പെടുത്തുന്ന കാര്യം നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുന്നുണ്ട്. പലപ്പോഴും വിശുദ്ധ കുർബാന അർപ്പിച്ച് ദിവ്യകാരുണ്യത്തോട് പൂർണ്ണമായ ജീവിതത്തെ സമർപ്പിച്ച് കടന്നു പോകുന്ന മക്കളെ കാണുമ്പോൾ, പരിചയപ്പെടുമ്പോൾ സഹനങ്ങളിൽ ആനന്ദം കണ്ടെത്തുന്നവരെയാണ് കാണാനായിട്ട് സാധിക്കുക.
ക്യാൻസർ പോലുള്ള രോഗങ്ങൾ വന്ന് മാംസങ്ങൾ അഴുകി പോകുന്ന അവസ്ഥയിൽ നിൽക്കുന്നവർ വരെ ഈശോയോടുള്ള സ്നേഹം കൊണ്ട് ജ്വലിച്ച് ആ സഹനത്തെ പാപികളുടെ മാനസാന്തരത്തിനും ശുദ്ധീകരാത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി കാഴ്ചവെച്ച്, ലോകത്തിൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി കാഴ്ചവെച്ച്, ദൈവസ്നേഹാഗ്നിയാൽ ജ്വലിച്ച് സ്നേഹം കൊണ്ട് നിറഞ്ഞ് ജീവിക്കുന്നത് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതിനൊക്കെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മൾ ഈ കാലഘട്ടത്തിൽ കാണുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്തിരിക്കുന്ന അജ്ന ജോർജ് എന്ന വ്യക്തിത്വമൊക്കെ. ഈശോയാകുന്ന നീതിസൂര്യനോട് ചേർന്ന് നിന്നുകൊണ്ട്, കാരണം ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ നോക്കിയാൽ ഇത് സഹനമാണ്, കഷ്ടപ്പാടാണ്, ജീവിതത്തിൻ്റെ ദുരിതമാണത്. പക്ഷേ അതിനെ ക്രിസ്തു സ്നേഹത്തോട് ചേർത്ത് വെച്ചുകൊണ്ട്, ഈശോയുടെ പീഡാസഹനത്തോട് ചേർത്ത് വെച്ചുകൊണ്ട്, ഓരോ ദിനവും വിശുദ്ധ ബലിയിൽ കീറി മുറിക്കപ്പെടുന്ന ഈശോയുടെ തിരു ശരീരത്തോട് ചേർത്ത് വെച്ചുകൊണ്ട്, ചിന്തപ്പെടുന്ന ഈശോയുടെ തിരു രക്തത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ആ സഹനത്തെ അനുഗ്രഹമാക്കി മാറ്റുന്ന ജീവിതങ്ങൾ. അവരുടെ ജീവിതത്തിൽ ഇരുട്ടില്ല. രാത്രിയായാലും പകലായാലും അവരുടെ ജീവിതത്തിൽ ഇരുട്ടില്ല. അവർ ആനന്ദിക്കുകയാണ്, കർത്താവിൻ്റെ സ്നേഹത്തിൽ ജ്വലിക്കുകയാണ്, കർത്താവിൻ്റെ കൃപയാൽ ജ്വലിക്കുകയാണ്. ഇതെവിടെ നിന്ന് എന്ന ചോദ്യത്തിന് ഒറ്റ മറുപടിയേയുള്ളൂ, കർത്താവിൽ നിന്ന്, വിശുദ്ധ കുർബാനയിൽ നിന്ന്. ബലിയർപ്പിച്ച് ഈശോനെ സ്വീകരിച്ച് തമ്പുരാനെ ഹൃദയത്തിലേക്ക് ഉൾക്കൊണ്ടു കഴിഞ്ഞാൽ അവർ ശാന്തമാണ്. ഞാൻ ഈ അടുത്തൊരു കുടുംബത്തെ പരിചയപ്പെടുകയുണ്ടായി. വയ്യാതെ കിടക്കുന്ന അമ്മ എല്ലാ ആഴ്ചയും തന്നെ ഈ മകൻ വികാരിച്ചിൻ്റെ അടുത്ത് എന്ന് പറഞ്ഞ് അച്ഛനെ ഭവനത്തിൽ, അച്ഛൻ്റെ സമയം നോക്കി ഭവനത്തിൽ കൂട്ടിക്കൊണ്ടുപോയി അമ്മ കുമ്പസാരിച്ച് ഈശോനെ സ്വീകരിക്കും. അമ്മയുടെ മുഖത്തെ ഒരു തേജസ്, ശാരീരികമായി നല്ല വേദന അമ്മ അനുഭവിക്കുന്നുണ്ട്, നല്ല വേദനയിലൂടെ കടന്നു പോകുന്നുണ്ട്. പക്ഷേ അമ്മയുടെ മുഖത്തു നിന്ന് വരുന്ന തേജസ്, കാരണം ഈശോയുടെ കൂടെ ഈശോയുടെ സഹന വഴിയിലൂടെ കടന്നുപോയി അനുഗ്രഹിക്കപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ നീതിസൂര്യനായ രാവിനെ പോലും പ്രകാശിപ്പിക്കുന്ന, സഹനത്തിൻ്റെ ഇരുളടഞ്ഞ വഴികളെ പോലും പ്രകാശ പൂരിതമാക്കുന്ന കർത്താവിൻ്റെ ആ സാന്നിധ്യം അവരുടെ ജീവിതത്തെ കരുത്തുറ്റതാക്കി മാറ്റുന്നു, പ്രകാശം നിറഞ്ഞതാക്കി മാറ്റുന്നു. നമ്മുടെ ജീവിതത്തെയും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ അനുഭവം നമ്മുടെ ജീവിതത്തിലും നമുക്ക് അനുഭവസ്ഥമാക്കാനായിട്ട് സാധിക്കും. ജീവിതത്തിൻ്റെ ഞെരുക്കത്തിൻ്റെ വഴികളിൽ കൂടെ കർത്താവ് ഉണ്ടാവും. കുഞ്ഞുനാളിലൊക്കെ രാത്രിയിലൊക്കെ പുറത്തേക്ക് യാത്രയെ കഴിഞ്ഞ് വരുമ്പോഴൊക്കെ മുന്നിൽ ലൈറ്റ് അടിച്ച് പോകുന്ന മുതിർന്നവരുടെ അല്ലെങ്കിൽ അപ്പൻ്റെയോ അമ്മയുടെയൊക്കെ സാന്നിധ്യമാണ് നമുക്ക് ബലം കരുത്തി തരിക. അല്ലെങ്കിൽ അവരുടെ കരം പിടിച്ചുകൊണ്ട് വെളിച്ചത്തിൽ നടന്ന് മുന്നോട്ട് പോവുകയാണ്.
നമ്മുടെ കയ്യിൽ വെളിച്ചമില്ല, പക്ഷേ അവർ നമ്മളെ വെളിച്ചത്തിലൂടെ നടത്തിക്കൊണ്ട് പോവുകയാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മുടെ ആത്മീയ ജീവിത വഴികളിൽ, ഈ ലോക യാത്രയിൽ, സമരസഭയിലൂടെ ഉള്ള യാത്രയിൽ കർത്താവ് കരം പിടിച്ച് നമ്മളെ സഹായിച്ച് ശക്തിപ്പെടുത്തി ബലപ്പെടുത്തി അവിടുന്ന് കൂടെയുണ്ട് എന്നുള്ളത്. ആ സൂര്യനെ അനുഭവിച്ചറിയാൻ സാധിച്ച, ആ പ്രകാശം കൊണ്ട് നിറയാൻ സാധിച്ച നിത്യസൂര്യനായ, നിത്യസത്യമായ അനുഗ്രഹത്തിൻ്റെ നിറവായ ദിവ്യകാരുണ്യ സാന്നിധ്യത്തെ അനുഭവിച്ച് അറിയാൻ സാധിച്ചാൽ പിന്നെ ഒന്നിനും നമ്മളെ തകർക്കാൻ, തളർത്താൻ സാധിക്കുകയില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, കർത്താവിന് നമ്മളെ സ്നേഹപൂർവം തൻ്റെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. നിൻ്റെ സൂര്യൻ ഇനി അസ്തമിക്കുകയില്ല, നിൻ്റെ ചന്ദ്രൻ ഇനി മറയുകയില്ല, കർത്താവ് നിൻ്റെ നിത്യപ്രകാശമായിരിക്കും. വഴിയും സത്യവും ജീവനും ആയവൻ്റെ ഹൃദയത്തിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിച്ചുകൊണ്ട് ആത്മശക്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. രോഗ അവസ്ഥയിലൂടെ, സാമ്പത്തിക പരാധീനതകളിലൂടെ, ജീവിത വഴികളിൽ ആത്മീയ ബുദ്ധിമുട്ടുകളിലൂടെ ഒക്കെ കടന്നു പോകുന്ന സഹോദരങ്ങളെ, ഒരുപക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഇരുട്ടിൻ്റെ അവസ്ഥകളാണ്, സങ്കടത്തിൻ്റെ അവസ്ഥകളാണ്, ഭാരപ്പെടുത്തുന്ന അവസ്ഥകളാണ്. പക്ഷെ കർത്താവ് ഉറപ്പ് തരുന്നു, നിൻ്റെ കൂടെ ഞാനുണ്ട്, ഭയപ്പെടേണ്ട, ആകുലപ്പെടേണ്ട, അസ്വസ്ഥതപ്പെടേണ്ട. നിൻ്റെ സ്നേഹം കൊണ്ട് നിന്നെ നിറച്ച്, നിൻ്റെ ജീവിതത്തിൽ സാന്നിധ്യം കൊണ്ട് നിന്നെ അനുഗ്രഹിച്ച് കർത്താവ് കൂടെയുണ്ട്. ആ ഒരു ബോധ്യത്തോടെ നമ്മുടെ ജീവിത വഴികളെ മുന്നോട്ട് കൊണ്ടുപോകുവാനും ആ ബോധ്യത്തിൽ ആഴപ്പെട്ട് ജീവിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള കൃപ നമുക്ക് അർപ്പിക്കുന്ന ഓരോ വിശുദ്ധ ബലിയിൽ നിന്ന് നമുക്ക് ചോദിച്ച് വാങ്ങാം. ഉറപ്പായിട്ടും ചോദിച്ചാൽ കർത്താവ് നമുക്കത് തന്നിരിക്കും. നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. തമ്പുരാൻ്റെ സന്നിധിയിൽ ഒരു നിമിഷം ഒന്ന് കരങ്ങൾ കൂപ്പി നമ്മുടെ ജീവിതങ്ങളെ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ സ്വർഗീയ മാധ്യസ്ഥം നമുക്ക് കരുത്തും സഹായവും സംരക്ഷണവുമായി ഈ യാത്രയിൽ ഭവിക്കട്ടെ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.